അക്രമത്തിന്റെയും ലഹരിയുടെയും കാലഘട്ടത്തിൽ സഹപാഠികളെ അവശ്യഘട്ടങ്ങളിൽ ചേർത്ത് നിർത്തി മാതൃകയാവുകയാണ് അന്തിക്കാട് കെ.ജി.എം സ്കൂളിലെ വിദ്യാർത്ഥികൾ. സഹപാഠിക്കൊരു കൈത്താങ്ങാകാൻ നന്മ ചെപ്പുകളുമായാണ് വിദ്യാർത്ഥികൾ കാശുകുടുക്കകളുമായി അണിനിരുന്നത്. കുട്ടികളിൽ ദാനശീലം വളർത്തുന്നതിനും വിദ്യാർത്ഥികൾക്കും കുടുംബത്തിനും ആകസ്മികമായി ഉണ്ടാകുന്ന ദുരിതഘട്ടങ്ങളിൽ ഈ പണം ഉപയോഗിച്ച് കൈത്താങ്ങാകുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. Kidney Federation of India chairman Father Davis Chiramel കുട്ടികളിൽ നിന്ന് നന്മച്ചെപ്പ് ഏറ്റുവാങ്ങി യോഗം ഉദ്ഘാടനം ചെയ്തു.
നന്മ കുട്ടികളാണോ? വലുതായാലും ഇങ്ങനെ ആവോ? വലുതായാലും ഈ ടീച്ചർമാരെ കൂടെ കല്യാണം കഴിച്ചാലും, ആ ശബ്ദം കുറഞ്ഞു. കല്യാണം കഴിച്ചാലോ എന്ന് പറഞ്ഞപ്പോഴേക്കും ശബ്ദം കുറഞ്ഞ, അത് പറയാൻ പറ്റില്ല. പ്രിയമുള്ള അധ്യാപകരെ, നമ്മുടെ കുട്ടികളുടെ ഉള്ളിലേക്ക് നമ്മൾ നാലും നാലും എട്ട് അല്ലെങ്കിൽ സാമൂഹ്യശാസ്ത്രം, ബയോളജി, കമ്പ്യൂട്ടർ വിജ്ഞാനം ഇതൊന്നും കൊടുത്തിട്ടൊന്നും കുട്ടികളുടെ ഉള്ളിൽ നന്മ ഉണ്ടാകില്ല. അത് വെറും അറിവ് മാത്രമാണ്. നാലും നാലും എട്ട് എന്ന് പറയുന്നത് കൊണ്ട് എന്ത് നന്മയാണ് അവൻ ഉണ്ടാക്കുക? നന്മ അതല്ല. ആ നാലും നാലും കൂട്ടിയിട്ട് അവനത് പെരുക്കിയിട്ട് ഈ ചെപ്പിലിടുമ്പോഴാണ് അത് നന്മയാവുള്ളൂ. വെറുതെ നാല് നാല് എട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടൻ ഇങ്ങനെ നാല് നാല് എട്ട് പൊട്ടൻ എന്ന് പറഞ്ഞ് നടക്കാം. നാല് നാല് എട്ട് കൊണ്ടൊന്നും കാര്യമില്ല. നാല് നാലും എട്ട്, എട്ട് ഇൻറ്റു എട്ട് എത്രയാ? എട്ട് ഇൻറ്റു എട്ട് 16. ആ, അങ്ങനെ പെരുക്കി പെരുക്കി നിങ്ങൾ ഈ കുടുക്കയിലിടുമ്പോഴാണ് നിങ്ങളുടെ അറിവ് നന്മയായിട്ട് മാറുന്നത്. അറിവുള്ള മനുഷ്യരെയല്ല നമ്മൾ ബഹുമാനിക്കുക, അറിവുള്ള മനുഷ്യരെയല്ല നമ്മൾ സ്നേഹിക്കുക, നന്മയുള്ള മനുഷ്യരെയാണ് നമ്മൾ സ്നേഹിക്കുക.
വിജയങ്ങൾ പങ്കുവെക്കുന്നവരെക്കാൾ സങ്കടങ്ങൾ പങ്കുവെക്കുന്നവരും ആപൽഘട്ടങ്ങളിൽ കൂടെ നിൽക്കുന്നവരുമാണ് യഥാർത്ഥ കൂട്ടുകാരനെന്ന് ഫാദർ ഡേവിസ് ചിറമേൽ പറഞ്ഞു. അത്തരത്തിൽ സഹപാഠിയുടെ സങ്കടങ്ങളിൽ കൈത്താങ്ങായി മാറിയ കുട്ടികളുടെ ഈ പ്രവൃത്തിയെ ഫാദർ ഡേവിസ് ചിറമേൽ പ്രശംസിച്ചു. തുടർന്ന് സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും പ്രതീകമായ വെള്ളരിപ്രാവിനെ കുട്ടികളും ഫാദർ ഡേവിസ് ചിറമേലും ചേർന്ന് പറത്തി. വിദ്യാലയത്തിൽ കിഡ്നി സംബന്ധമായ അസുഖമുള്ള വിദ്യാർത്ഥിക്കുള്ള സഹായധനവും കൈമാറി. PTA president Akhila Rakesh അധ്യക്ഷയായി. അന്തിക്കാട് BPC Umadevi, MPTA president Ajeesha, പ്രധാനാധ്യാപകൻ ജോഷി D Kollannur, PTA vice president Anthikad Satheesan, PTA executive അംഗങ്ങളായ ഉണ്ണികൃഷ്ണൻ, ലിയോ, രമ്യ സലീഷ്, ദേവി, രക്ഷിതാക്കൾ, അധ്യാപകർ എന്നിവർ സംസാരിച്ചു.